ഒന്ന് തീരുമ്പോൾ മറ്റൊന്ന്. സി പി എം എന്ന പാർട്ടി വീണ്ടും വീണ്ടും പ്രതിക്കൂട്ടിലാവുകയാണോ? ഏതായാലും സ്പീക്കർ എ എൻ ഷംസീറിന്റെ അതിശക്തമായ നടപടി. ഭരണകക്ഷി സംഘടനയിലെ ആറു പേരുടെ കാര്യം തീരുമാനമായി. ഇ ഓഫീസ് വിവാദത്തിൽ പരാതി, വാട്സപ്പ് സന്ദേശം, ഭരണകക്ഷി സംഘടനയിലെ ആറ് പേരെ സസ്പെൻഡ് ചെയ്ത് സ്പീക്കർ. നിലവിൽ തന്നെ പല വിഷയങ്ങളിലെയും സി പി എമ്മിലെ ആഭ്യന്തര വിഷയങ്ങൾ മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് നിയമസഭയിലെ ഭരണകക്ഷി അനുകൂല സർവീസ് സംഘടനയായ കേരള ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റ് സ്റ്റാഫ് അസോസിയേഷന്റെ ആറ് പ്രവർത്തകരെ അച്ചടക്ക ലംഘനം ചൂണ്ടിക്കാട്ടി speaker A N Shamseer suspend ചെയ്തിരിക്കുന്നത്. ഇതിനിടയിലാണ് ജി സുധാകരന്റെ തിരുത്തൽ വാദം പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നത്. ബെയിലൻ ദാസ് ഇടതുപക്ഷക്കാരനല്ല ഇടതുപക്ഷക്കാരനല്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് എം വി ഗോവിന്ദനും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനിടെ സ്രാവുകളെ ഞാൻ വെട്ടിച്ചു പോന്നു, മൂട്ടകളാണ് എന്നെ ശല്യപ്പെടുത്തുന്നതെന്ന പോസ്റ്റുമായി കെ കെ രാഗേഷ് രംഗത്ത് വന്നതിന് പിന്നാലെ പരിഹാസവും വിമർശനവുമായി നിരവധി പേർ രംഗത്തുണ്ട്. അവിടെ കൊണ്ട് തീർന്നില്ല. ശ്രീകൃഷ്ണനായിരുന്നു സ്ത്രീകളുടെ തുണിയെല്ലാം എടുത്തുകൊണ്ടു പോയിരുന്നത്. വിവാദ പരാമർശവുമായി സി പി എം നേതാവ് പരാതി നൽകി B J P. C P എമ്മിന് എന്താണ് സംഭവിക്കുന്നതെന്നാണ് പുതിയ ചോദ്യം. പറയുമ്പോൾ ശ്രദ്ധിച്ചു പറയണം. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകാൻ എന്തിനാണ് പാർട്ടിയുടെ പിന്തുണയെന്ന് സുധാകരനെ തള്ളി സി പി എം. ഏതായാലും ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും സി പി എമ്മിലെ കൂട്ടയടി മറനീക്കി പുറത്തു വരികയാണ്. ഇതിനിടയിലാണ് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയെല്ലാം മുഖ്യമന്ത്രിയും മരുമകനും കൂടി അടിച്ചു മാറ്റിക്കൊണ്ടു പോയെന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പി അല്പത്തരമെന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാരിനെയും സി പി എമ്മിനെയും വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായുള്ള തിരുവനന്തപുരത്തെ പന്ത്രണ്ട് റോഡുകൾ തങ്ങളുടേതെന്ന് Pinarayi സർക്കാർ പറയുന്നതിനേക്കാൾ വലിയ അല്പത്തരമില്ലെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. ഏതായാലും ജി സുധാകരന്റെ പ്രസംഗം സി പി എമ്മിന് വലിയ പണി തന്നെ ഇരന്നു വാങ്ങി കൊടുത്തിരിക്കുകയാണ്. ജി സുധാകരന്റേത് എം എം മണിയുടെ വൺ ടു ത്രീ പ്രസംഗത്തിന് സമാനമെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. ഇതിനിടെ സ്മാർട്ട് സിറ്റി ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് മുഖ്യമന്ത്രി Pinarayi വിജയനായിരുന്നു. മുഖ്യമന്ത്രി വന്നില്ലെന്ന് മാത്രമല്ല, ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടികൾ റദ്ദാക്കുകയും ചെയ്തു. നിയമസഭയിലെ ഭരണകക്ഷി അനുകൂല സർവേ സംഘടനയായ കേരള ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റ് സ്റ്റാഫ് അസോസിയേഷന്റെ ആറ് പ്രവർത്തകരെ അച്ചടക്ക ലംഘനം ചൂണ്ടിക്കാട്ടി speaker A N Shamseer suspend ചെയ്തു. സംഘടനയുടെ മുൻ vice president Vivek, managing committee അംഗമായിരുന്ന Aravind G P Nair, M M Vishnu, Safeer, Rohini Sripriya എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. ശ്രീപ്രിയ സെക്ഷൻ ഓഫീസറും മറ്റുള്ളവർ അസിസ്റ്റന്റുമാരാണ്. നിയമസഭയിലെ ലൈബ്രറി ജീവനക്കാർക്ക് ഈ ഓഫീസിൽ ലോഗിൻ സൗകര്യം അനുവദിച്ചതിൽ പ്രതിഷേധിച്ച് ഭരണകക്ഷി സംഘടനയിൽ നിന്നും കൂട്ടത്തോടെ രാജിവെച്ചവരിൽ ഉൾപ്പെട്ടവരാണിവർ. ഈ ഓഫീസ് വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർ ആറുപേർ ചേർന്ന് സ്പീക്കറെ കാണുകയും പ്രശ്നം അവതരിപ്പിക്കുകയും ചെയ്തു. പരിശോധിക്കാമെന്നായിരുന്നു സ്പീക്കറുടെ മറുപടി. പിന്നാലെ ഇതിൽ ഒരാൾ ജീവനക്കാരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ സ്പീക്കറെ സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ട് സന്ദേശം പങ്കുവച്ചതാണ് നടപടിക്ക് കാരണമായത്. സ്പീക്കറുമായി പതിനഞ്ച് മിനിറ്റോളം സംസാരിച്ചെന്നും സംഘടനയുടെ നേതാക്കൾ വിഷയത്തിന്റെ ഒരു വശം മാത്രമാണ് സ്പീക്കർ ധരിപ്പിച്ചിരിക്കുന്നതുമെന്നും വ്യക്തമായെന്നുമായിരുന്നു സന്ദേശം. സംഘടനാ നേതാക്കളെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഈ കുറിപ്പാണ് പ്രകോപനത്തിന് കാരണം. ഇത് അപകീർത്തികരമായ സന്ദേശമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സ്പീക്കർ നടപടി സ്വീകരിച്ചത്.
സസ്പെൻഷനോടെ നിയമസഭയിലെ ഭരണകക്ഷി സർവീസ് സംഘടനയിൽ പിളർപ്പ് ഉറപ്പായി. ലൈബ്രറി ജീവനക്കാർക്ക് ഈ ഓഫീസ് അനുവദിച്ചതിൽ പൊതുവെ ജീവനക്കാർക്ക് എതിർപ്പാണ്. എന്നാൽ ഇക്കാര്യത്തിൽ കാര്യമായ പ്രതിഷേധത്തിന് ഭാരവാഹികൾ മുൻകൈ എടുക്കുന്നില്ലെന്നാണ് അംഗങ്ങളുടെ വിമർശനം. അന്യായ സസ്പെൻഷൻ പിൻവലിക്കണമെന്ന് കോൺഗ്രസ് അനുകൂല സംഘടനയായ കേരള ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തപാൽ വോട്ട് തിരുത്തിയെന്ന വെളിപ്പെടുത്തലിന്റെ പേരിൽ മുൻമന്ത്രി ജി സുധാകരനെ സി പി എം തിരുത്തുമോ? മുൻപും വിവാദ പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ടെങ്കിലും മുതിർന്ന നേതാവെന്ന പരിഗണന പാർട്ടി നൽകി. പക്ഷേ ഈ വിവാദം പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ്. വോട്ട് തിരുത്തിയെന്ന് പറഞ്ഞത് ഭാവനയായിരുന്നുവെന്ന് പിറ്റേന്ന് സുധാകരൻ തിരുത്തിയെങ്കിലും അതിനൊപ്പം പറഞ്ഞ ചില കാര്യങ്ങൾ കൂടുതൽ ചർച്ചകൾക്ക് വഴിവെച്ചു. എൻ ജി ഒ യൂണിയൻ അംഗങ്ങൾ ഇടതുപക്ഷത്തിനല്ലാതെ വോട്ട് ചെയ്യുന്നത് ശരിയല്ലെന്ന് വെറുതെ പറയുകയല്ല, ഭീഷണി പോലെയാണ് പറഞ്ഞതെന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. ഇടത് യൂണിയനിൽപ്പെട്ട ജീവനക്കാരിൽ പോലും പാർട്ടിക്കും സർക്കാരിനും വിശ്വാസമില്ലേ എന്ന ചോദ്യവും ഉയരുന്നു. തപാൽ വോട്ട് മാറ്റി ചെയ്താൽ പാർട്ടി അറിയുമെന്ന മുന്നറിയിപ്പ് നൽകി. ബാലറ്റ് തുറന്ന് പരിശോധിക്കൽ സി പി എമ്മിൽ ഇപ്പോഴും നടക്കുന്നുണ്ടെന്നല്ലേ അദ്ദേഹം പറഞ്ഞതിനർത്ഥമെന്ന് മറുപക്ഷം ചൂണ്ടിക്കാട്ടുന്നു. തപാൽ ബാലറ്റുകൾ പാർട്ടിക്കാർ വഴി ശേഖരിച്ച് നൽകുമ്പോൾ കൃത്രിമങ്ങൾക്ക് സാധ്യതയുണ്ടെന്നാണ് ഉദ്ദേശിച്ചതെന്നാണ് തിരുത്തൽ പ്രസംഗത്തിൽ സുധാകരൻ പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ആലപ്പുഴ സൗത്ത് പോലീസ് എടുത്ത കേസിന് വിജയസാധ്യത കുറവാണെന്ന് നിയമവിദഗ്ധർ പറയുന്നു. മുപ്പത്തിയാറ് വർഷം മുൻപത്തെ സംഭവത്തിൽ തെളിവുകളൊന്നും ലഭിക്കില്ല. പക്ഷേ നാല് വട്ടം എം എൽ എയും രണ്ട് തവണ മന്ത്രിയുമായ നേതാവിനെതിരെ തെരഞ്ഞെടുപ്പ് കൃത്രിമത്തിന് കേസ് വരുന്നത് സി പി എമ്മിന് ക്ഷീണം തന്നെയാണ്. തപാൽ വോട്ടുകൾ പൊട്ടിച്ചു തിരുത്തിയെന്ന വിവാദ പ്രസ്താവന നടത്തിയ മുൻമന്ത്രി ജി സുധാകരനെ തള്ളി സി പി എം. സുധാകരൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നുവെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan. G സുധാകരനെ പോലെയുള്ളവർ പറയുമ്പോൾ ശ്രദ്ധിച്ചു പറയണം. ജനാധിപത്യം അട്ടിമറിക്കാനുള്ള ഒരു തരത്തിലുള്ള പ്രവർത്തനത്തിനും സി പി എം അന്നുമില്ല, ഇന്നുമില്ല, നാളെയും ഉണ്ടാകില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നും അതിനെന്തിനാണ് പാർട്ടിയുടെ പിന്തുണയെന്നും പ്രസ്താവന സുധാകരൻ തന്നെ തിരുത്തിയിട്ടുണ്ടെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. യുവ അഭിഭാഷകയെ മർദ്ദിച്ച കേസിലെ പ്രതിയായ ബെയ്ലൻ ദാസ് ഇടതുപക്ഷക്കാരനല്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പ്രതിക്ക് ഇടത് ബന്ധമുണ്ടെന്ന് പ്രചരിപ്പിക്കാൻ ചിലർ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ തെറ്റായ സമീപനങ്ങൾ ആശങ്കയുണ്ടാക്കുന്നുവെന്നും ഗോവിന്ദൻ പറഞ്ഞു. സർക്കാർ ഇക്കാര്യം തിരുത്തണം. Jenish Kumar M L A ഉയർത്തിയ വിവാദം പാർട്ടി ചർച്ച ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥിക്ക് വേണ്ടി തപാൽ വോട്ടുകൾ പൊട്ടിച്ചു തിരുത്തിയിട്ടുണ്ടെന്ന സുധാകരന്റെ വെളിപ്പെടുത്തൽ മുൻപ് സി പി എം നേതാവ് എം എം മണി നടത്തിയ വൺ ടു ത്രീ പ്രസംഗത്തിന് സമാനമെന്ന് നിയമവിദഗ്ധർ. ബാലറ്റ് പേപ്പർ തിരുത്തിയെന്ന് സുധാകരൻ തന്നെ വെളിപ്പെടുത്തിയതിനാൽ പോലീസ് സ്വമേധയാ കേസെടുത്ത് തുടർ നടപടി സ്വീകരിക്കണമെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ചാണ് തിരുത്തിയതെന്ന് പറയുന്നതിനാൽ പാർട്ടിയും പ്രതിയാക്കേണ്ടതുണ്ടെന്ന് ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകരും വ്യക്തമാക്കുകയാണ്. കേസെടുക്കേണ്ട ക്രിമിനൽ കുറ്റത്തെക്കുറിച്ച് വിവരം ലഭിച്ചാൽ പോലീസ് സ്വമേധയാ കേസെടുത്ത് അന്വേഷിക്കണമെന്നാണ് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത വകുപ്പ് നൂറ്റി എഴുപത്തഞ്ച് പറയുന്നത്. തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പരാതികളൊന്നുമില്ലെങ്കിൽ സാധാരണ ഒരു വർഷമാണ് തെരഞ്ഞെടുപ്പ് രേഖകൾ സൂക്ഷിക്കാറുള്ളത്. മുൻപ് എം എം മണിയുടെ വിവാദ പ്രസംഗം അത് കുറ്റസമ്മതമായി കണക്കാക്കി പോലീസ് കേസെടുക്കുകയും മണിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. മണിയടക്കമുള്ളവരെ ഹൈക്കോടതി പിന്നീട് കുറ്റവിമുക്തരാക്കി. സുധാകരന്റെ കേസിൽ ഏതായാലും സി പി എം പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. മലപ്പട്ടത്തെ സി പി എം കോൺഗ്രസ് സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ സമൂഹമാധ്യമത്തിൽ പോസ്റ്റുമായി സി പി എം കണ്ണൂർ ജില്ലാ secretary K K Ragesh. Vladimir മയക്കോവ്സ്കിക്ക് Bertolt Brecht എഴുതിയ ചരമോപചാര ലിഖിതത്തിലെ വരികളാണ് കെ കെ രാഗേഷ് ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. സ്രാവുകളെ ഞാൻ വെട്ടിച്ചു പോന്നു, കടുവകളെ കീഴടക്കി, മൂട്ടകളാണ് എന്നെ ശല്യപ്പെടുത്തുന്നത് എന്ന വരികളാണ് രാഗേഷ് പങ്കുവച്ചിരിക്കുന്നത്. മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസ് നേതാവ് സനീഷിന്റെ വീട് ആക്രമിക്കപ്പെടുകയും ഗാന്ധിസ്തൂപം തകർക്കപ്പെടുകയും ചെയ്തതിന് പിന്നാലെയാണ് മേഖലയിൽ സംഘർഷമുണ്ടായത്. ഇതിനു പിന്നിൽ സി പി എം ആണെന്ന് ആരോപിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ നേതൃത്വത്തിൽ കാൽനട ജാഥ നടത്തിയിരുന്നു. തുടർന്ന് നടന്ന യോഗത്തിൽ വെച്ചാണ് C P M Youth Congress സംഘർഷമുണ്ടായത്. പിന്നാലെ ജില്ലയിൽ പലയിടങ്ങളിലായി നടത്തിയ പ്രതിഷേധ യോഗങ്ങളിലും പ്രകടനങ്ങളിലും ഭീഷണി മുദ്രാവാക്യങ്ങളും പ്രസംഗങ്ങളും ഉയർന്നിരുന്നു. വനംവകുപ്പ് ഓഫീസ് മാർച്ചിനിടെ വിവാദ പരാമർശവുമായി സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവും പത്തനംതിട്ട മുൻ ജില്ലാ സെക്രട്ടറിയുമായ കെ പി ഉദയഭാനു. ഒരു സ്ഥലത്ത് വീട്ടിൽ നനച്ചിട്ടിരുന്ന തുണിയെല്ലാം കുരങ്ങെടുത്തുകൊണ്ടുപോയി. പണ്ട് നമ്മൾ പറയുമായിരുന്നു ശ്രീകൃഷ്ണനായിരുന്നു സ്ത്രീകളുടെ തുണിയെല്ലാം എടുത്തുകൊണ്ട് പോയതെന്ന്. വന്യമൃഗശല്യത്തിനെതിരെ ഡി എഫ് ഒ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യവെയാണ് ഉദയഭാനു പറഞ്ഞത്. മുൻപ് ഭാഗവതവുമായി ബന്ധപ്പെടുത്തി ഉദയഭാനു വിവാദ പരാമർശം നടത്തിയിരുന്നു. കൂടാതെ ആനയെയും പന്നിയെയും പുലിയെയും മറ്റും പൂജിക്കുന്നതായും കുറ്റപ്പെടുത്തിയ ഉദയഭാനു മൃഗങ്ങളെയെല്ലാം പൂജിക്കുന്നത് ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ എന്നും ചോദിച്ചിരുന്നു. ഉദയഭാനുവിന്റെ പരാമർശത്തിനെതിരെ ബി ജെ പി റാന്നി പോലീസിൽ പരാതി നൽകി. നരേന്ദ്രമോദി സർക്കാരിന്റെ പദ്ധതിയായ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായുള്ള തിരുവനന്തപുരത്തെ പന്ത്രണ്ട് സ്മാർട്ട് റോഡുകൾ സ്വന്തമെന്ന് അവകാശപ്പെടുകയാണ് Pinarayi സർക്കാരെന്ന് വിമർശിച്ചുകൊണ്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. നിരവധി പേരാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പോസ്റ്റിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ഏതായാലും മുഖ്യമന്ത്രിയും മരുമകൻ മുഹമ്മദ് റിയാസും ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ എത്തിയിരിക്കുകയാണെന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖർ വിമർശിച്ചത്. ആറു വർഷം നീണ്ട അനിശ്ചിതത്വങ്ങൾക്കൊടുവിലാണ് തിരുവനന്തപുരം നഗരത്തിലെ സ്മാർട്ട് റോഡുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ അസാന്നിധ്യത്തിൽ നേമം എം എൽ എയും സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിയുമായ വി ശിവൻകുട്ടിയാണ് റോഡുകൾ ഉദ്ഘാടനം ചെയ്തത്. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിച്ചു. മുഖ്യമന്ത്രി Pinarayi വിജയൻ പരിപാടിയിൽ നിന്നും വിട്ടുനിന്നതിന്റെ കാരണം വ്യക്തമല്ല. അതേസമയം ഉച്ചയ്ക്ക് ശേഷം മുഖ്യമന്ത്രി പങ്കെടുക്കേണ്ടിയിരുന്ന എല്ലാ പരിപാടികളും റദ്ദാക്കിയതായും വിവരമുണ്ടായിരുന്നു.